Bigg Boss Malayalam season 7 ലൈവിലേക്കാണ് പോകുന്നത്. ഇന്നലെ നമ്മൾ കണ്ടിരുന്നു, ഒരു 6 ആളുകളെ എവിഷനിലേക്ക്, മിഡ് വീക്ക് എവിഷനിലേക്ക് തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ ആ എവിഷൻ ഇപ്പോൾ ഇല്ല എന്നാണ് നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അത് മാറ്റിയിട്ട് 2 പേരെ സസ്പെൻഡ് ചെയ്യും എന്നാണ് ഇപ്പോൾ ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്. അവർക്ക് 2 പേർക്കും 500 500 വീതമുള്ള പോയിന്റുകളും നൽകുമെന്ന് പറയുന്നു. മറ്റ് മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഇവർ ഒരു ത്യാഗം ചെയ്യുകയാണ്. ആ ത്യാഗത്തിലൂടെ ഇവർ ബിഗ് ബോസിനുള്ളിലുണ്ട് എങ്കിൽ ഇവരെ ആർക്കും കാണാനോ സംസാരിക്കാനോ കഴിയുകയില്ല. അതുപോലെ ബിഗ് ബോസിൻ്റെ ശബ്ദവും ഇവർക്ക് കേൾക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു അടച്ച റൂമിലായിരിക്കും. അവിടെ ടിവിയോ മറ്റ് ഒരു ഇതും കാണത്തില്ല, ആരുമായിട്ടും ബന്ധപ്പെടാൻ പറ്റത്തില്ല. അപ്പം ഇവരെ പ്രേക്ഷകർക്കും കാണാൻ കഴിയില്ല, വീട്ടിലുള്ള ആളുകൾക്കും കാണാൻ കഴിയത്തില്ല എന്നാണ് ബിഗ് ബോസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇവരെ പിന്നീട് വീടിനുള്ളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ വീട്ടുകാർ തന്നെ അതിന് ശ്രമിക്കണമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് വഴിയേ അറിയാൻ പറ്റത്തുള്ളൂ. എവിഷൻ ഏതായാലും ഇല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പ്രേക്ഷക വിധിപ്രകാരമല്ലാതെ ഒരു മത്സരാർത്ഥിയെയും പുറത്തേക്ക് വിടത്തില്ല എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ടാളുകൾ ഇപ്രാവശ്യം പോകാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. മത്സരാർത്ഥികൾ ആരും തന്നെ പ്രതീക്ഷിച്ച രീതിയിലുള്ള പെർഫോമൻസ് നടത്തിയില്ല. അതുകൊണ്ട് ബിഗ് ബോസ് നിരാശയിലാണെന്നും ബിഗ് ബോസ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇപ്പം ചെയ്യുന്നത്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം.